കഴിഞ്ഞ വർഷങ്ങളെല്ലാം മരണത്തിൻ കരിനിഴലേശാതെന്നെ, കഴിഞ്ഞ വർഷങ്ങളെല്ലാം മരണത്തിൻ കരുനിഴലേശാതെന്നെ, കരുണയിൻ ചിറകടിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചതാ, കരുണയിൻ ചിറകടിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചതാ. നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതനാ. നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതന, യേശുരാജനെ എന്നും സ്തുതിപ്പീ, യേശുരാജൻ എന്നും സ്തുതിപ്പീ. ഗോതമ്പ് പോലെന്നെയും പാറ്റിടുവാൻ ശത്രു അടുത്തിടുമ്പോൾ, ഗോതമ്പ് പോലെന്നെയും പാറ്റിടുവാൻ ശത്രു അടുത്തിടുമ്പോൾ, താളടിയാകാതെൻ്റെ വിശ്വാസം കാത്തതിനാ, താളടിയാകാതെൻ്റെ വിശ്വാസം കാത്തതിനാ. നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതനാ. നന്ദിയാൽ നിറഞ്ഞു മനമേ, നന്മ നിറഞ്ഞ മഹോന്നതന, യേശുരാജനെ എന്ന് സ്തുതിപ്പീ, യേശുരാജൻ എന്ന് സ്തുതിപ്പീ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം പുതുവത്സരാശംസകളും അറിയിക്കുന്നു. ദൈവവചനത്തിൽ പലയിടങ്ങളിലായിട്ട് ഒന്നാം മാസം ഒന്നാം തീയതിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ ഓർപ്പിക്കുന്നുണ്ട്. അത് ഒന്ന് എടുത്ത് സൂചിപ്പിക്കാൻ ഈ ഒന്നാം തീയതി തന്നെ ഇടയാകിയതിനാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തെ ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതാ ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ ന്യായവിധിയുടെ വെള്ളം വറ്റിയതായിട്ട് നമുക്ക് തിരുവചനത്തിൽ വായിപ്പാൻ കൊണ്ട് സാധിക്കും. ഒന്നാം മാസം ഒന്നാം തീയതി എന്നാണ് അറുന്നൂറ്റൊന്നാം സംവത്സരം ഒന്നാം തീയതി ഒന്നാം മാസം വെള്ളം വറ്റിപ്പോയി. അതായത് ന്യായവിധി ദൈവം അയച്ച് ദേശത്ത് ദൈവത്തെ അനുസരിക്കാത്ത തലമുറകളെയെല്ലാം ദൈവം നശിപ്പിച്ചതിന് ശേഷമായിട്ട് ദൈവത്തെ അനുസരിച്ച നോഹയെയും കുടുംബത്തെയും പെട്ടകത്തിലൂടെ രക്ഷിച്ചെടുത്ത് ശേഷം അവരെ വീണ്ടും ഭൂമിയിൽ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി വർദ്ധിച്ചു വരുവാൻ തക്കവണ്ണം അനുഗ്രഹിച്ച് ഇറക്കുന്നതിന് മുമ്പായിട്ട് ദൈവം ചെയ്ത പ്രവൃത്തിയാണ് ആ ന്യായവിധിയുടെ വെള്ളം അത് വറ്റിപ്പോവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. അപ്പോൾ ജനം ഒക്കെയും ദൈവത്തെ അനുസരിക്കാതെ അല്ലെങ്കിൽ താൻ താങ്കൾക്ക് തോന്നിയ വഴിയിലൂടെ നടന്നതിൻ്റെ വെളിച്ചത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചത് മൂലം യഹോവ അനുതപിക്കുന്നതായിട്ട് അവിടെ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആ ദൈവത്തിൻ്റെ കോപം ശമിച്ചതിന് ശേഷമായിട്ട്, അതായത് ന്യായവിധിയുടെ ആ ശിക്ഷ അവസാനിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തെ അനുസരിച്ച് നോഹയും കുടുംബത്തെയും ദൈവം രക്ഷിച്ച് പെട്ടകത്തിലൂടെ രക്ഷിച്ച് ഭൂമിയിലാക്കുന്നതിന് മുമ്പായിട്ട് ഭൂമിയിലെ വെള്ളം വറ്റിപ്പോയി എന്ന് കാണുവാൻ കൊണ്ട് സാധിക്കും. പ്രിയ ദൈവമേ, ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം ഒരുപക്ഷെ ദൈവത്തിൻ്റെ കോപം നമ്മൾ മേലുണ്ടായിരുന്നെങ്കിൽ ഈ പുതുവർഷത്തിൽ ആ ദൈവത്തിൻ്റെ കോപം അതില്ലായ ഇല്ലാതെ പോകുവാൻ, അല്ലെങ്കിൽ ന്യായവിധി നമുക്ക് വേണ്ടി ശേഷിപ്പിച്ചിരുന്നെങ്കിൽ അത് ദൈവം അത് വറ്റിച്ച് കളഞ്ഞ് പുതുവർഷത്തിൽ എല്ലാ രീതിയിലും അനുഗ്രഹമായി തീരുവാൻ നിൽക്കണം. നോഹയ്ക്കും കുടുംബത്തിനും എങ്ങനെ ഒരു പുതുഭൂമിയിലേക്ക് ഇറങ്ങുവാനിടയായി തീർന്നു, അതുപോലെ ഒരു പുതിയ അനുഭവത്തിലൂടെ ഈ പുതുവർഷം ആയിരിക്കാൻ ദൈവമായ കർത്താവ് ഏവർക്കും സഹായിക്കുമാറാകട്ടെ. അടുത്തതായിട്ട് പുറപ്പാട് പുസ്തകം നാൽപ്പതാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു, മോശയ്ക്ക് ദൈവം പറഞ്ഞു കൊടുത്ത മാതൃക പ്രകാരമൊക്കെയും അത് കൂടാരം നിർമ്മിച്ചതിന് ശേഷം, അല്ലെങ്കിൽ തിരുനിവാസം നിർമ്മിച്ച ശേഷമായിട്ട് നാൽപ്പതാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഒന്നാം മാസം ഒന്നാം തീയതി സമാപന കൂടാരത്തിൻ്റെ തിരുനിവാസം നിവർക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം നമുക്ക് ലഭിച്ച ദൈവം തന്ന കൃപകൾ അനുഗ്രഹങ്ങളൊക്കെയും നാം ഒരു കുട മുഴ മടക്കി വച്ചിരിക്കുന്ന പോലെ നാം മടക്കി വച്ചിരുന്നുവെങ്കിൽ ഈ ഒന്നാം മാസം ഒന്നാം തീയതി അത് നിവർത്ത് ദൈവത്തിന് പ്രസാദകരമായി തീരുവാൻ നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി മൂലം ദൈവത്തിന് പ്രസാദകരമായി തീരുവാൻ നോക്കണം. സർവശക്തനായ കർത്താവ് ഏവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഒന്നാം മാസം ഒന്നാം തീയതി പുറപ്പാട് ദിവസം മുപ്പത്തി മൂന്നാം അധ്യായത്തിൽ മോശ സമാന കൂടാരത്തിന് അകത്ത് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ യഹോവയുടെ പെസഹ ലേവ്യ പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്, ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, യഹോവയുടെ യഹോവയുടെ പെസഹ ആചരിച്ച ഒന്നാം മാസത്തിൽ ആചരിച്ചതായിട്ട് കാണുന്നുണ്ട്. അടുത്തതായിട്ട് രണ്ട് ദിനവൃത്താന്തം ഇരുപത്തൊമ്പതാം അധ്യായത്തിൽ ഒരു വിശുദ്ധീകരണം നടക്കുന്നതായിട്ട് കാണുന്നു ഒന്നാം മാസം ഒന്നാം തീയതി.
ഞാൻ ഇത്രയും കാര്യങ്ങൾ ലളിതമായിട്ട് അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് അത് ഓർപ്പിച്ചതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒന്നാം മാസം ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒന്നാം മാസം ഒന്നാം തീയതി നമ്മുടെ ജീവിതത്തിൽ ക്രമപ്പെടുത്തേണ്ടതിനെ ക്രമപ്പെടുത്തി, വിശുദ്ധീകരിക്കേണ്ടത് വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ, ദൈവത്തിന് പ്രസാദമുള്ള ഒരു ആലയമായി നമ്മെ തന്നെ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തുടങ്ങും. സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുക. ഈ പുതുവർഷം പുതുവത്സ എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തിക്കുന്നു. ദൈവം നമ്മളെ അവരെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.